ആതിര സരസ്വതാണ് കാലാവസ്ഥാ വിശേഷങ്ങളുമായി എനിക്കൊപ്പമുള്ളത്. ആതിര, good morning. ഇപ്പോ മഴയുള്ള ദിവസം, അലേർട്ടുകളുള്ള ദിവസം, തൃശൂർ ജില്ലയ്ക്ക് അവധി നിലനിൽക്കുന്ന ഒരു ദിവസം, അതിനൊക്കെ അപ്പുറമാണ് മോൺധ ചുഴലിക്കാറ്റ് ഉയർത്തുന്ന ഒരു ഭീഷണി. അപ്പോൾ എങ്ങനെയാണ് ഈ ദിവസം, ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ എങ്ങനെയാണ്?
Good morning Sethu. പ്രേക്ഷകരെ സ്കൈ വാച്ചിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാലാവസ്ഥാ വിവരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മോന്ത ചുഴലിക്കാറ്റുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ്. മാപ്പ് പരിശോധിക്കും മുമ്പ് മോന്തായുടെ വിവരങ്ങൾ ഒന്ന് നോക്കി വരാം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മോന്ത ചുഴലിക്കാറ്റ് വടക്ക് പടിഞ്ഞാറൻ ദിശയിൽ നീങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടോടുകൂടി ആന്ധ്രയിലെ കാക്കിനടയ്ക്ക് സമീപം മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിലായിട്ട് കരതൊടുമെന്നാണ് പറയുന്നത്. 110 കിലോമീറ്റർ വേഗതയിലാണ് ഈ ചുഴലിക്കാറ്റ് കരതൊടുക. കനത്ത ജാഗ്രതയിലാണ് കേരളം അടക്കമുള്ള തെക്കൻ സംസ്ഥാനങ്ങൾ. ആന്ധ്ര, തമിഴ്നാട്, ഒഡീഷ സംസ്ഥാനങ്ങളെ മോന്ത സ്വാധീനത്താൽ കാലാവസ്ഥ മോശമാകും. ആന്ധ്രയുടെ തീരങ്ങളിലൊക്കെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് മാപ്പ് പരിശോധിച്ച് വരാം. മാപ്പ് പരിശോധിച്ചാൽ 7 ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ യെല്ലോ അലേർട്ട് നൽകിയിരിക്കുന്നതായി കാണാം. അതുപോലെ തന്നെ വടക്കൻ ജില്ലകളിലോട്ട് ഇന്ന് മുന്നറിയിപ്പുകൾ ഇല്ല എന്നുള്ളതാണ്. അതേസമയം തെക്കൻ ജില്ലകളിൽ മഴ കനക്കും. മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ, വെള്ളപ്പൊക്ക സാധ്യതകളൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. സമുദ്രതീരത്ത് 60 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ മത്സ്യബന്ധനത്തിന് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. താപനില പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് തിരുവനന്തപുരത്ത് 32 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. കൊച്ചിയിൽ 30 ഡിഗ്രി സെൽഷ്യസ്, അതുപോലെ കോഴിക്കോട് 30 ഡിഗ്രി സെൽഷ്യസ്, കണ്ണൂര് 29 ഡിഗ്രി സെൽഷ്യസ് ആണ് കൂടിയ താപനില. അപ്പോൾ ഇത്തരത്തിലാണ് ഇന്നത്തെ സംസ്ഥാനത്തെ കാലാവസ്ഥ വിശേഷങ്ങൾ. മോന്ത ഇങ്ങനെ ശക്തി പ്രാപിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മെലിസ എന്നൊരു ചുഴലിക്കാറ്റ് ജമൈക്കയിലും വ്യാപിക്കുന്നുണ്ട്. ഏതായാലും ഇങ്ങനെയാണ് ഇന്നത്തെ കാലാവസ്ഥ വിവരങ്ങൾ. ഇനി സേതുവിലേക്ക്.